പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ദീപക്കിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല കേട്ടോ. പുരുഷ കമ്മീഷൻ വരലും നിർബന്ധമാണ്. കേരളത്തിലാണ് അതിന് തുടക്കം കുറിക്കേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് വേണ്ട നിയമപരമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ അന്വേഷിക്കും. അതിനിപ്പോൾ നിലവിൽ അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് കുറേ ആളുകൾ പുരുഷ കമ്മീഷനുമായി ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആളുകളൊക്കെ രംഗത്ത് വരുന്നുണ്ടെങ്കിലും ആധികാരികമായിട്ട് നിയമ സംവിധാനത്തിൽ അതിലൂടെ പ്രവർത്തിക്കാൻ പ്രാപ്തമായ സംവിധാനങ്ങളുണ്ടെങ്കിൽ അതുമായി സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. ഇത് രാഷ്ട്രീയം നോക്കിയിട്ടൊന്നുമല്ല. ഇപ്പോൾ നമുക്കറിയാലോ, പിന്നെ ദീപക് എന്ന് പറയുന്ന ഒരാൾ ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിനുണ്ടായ അനുഭവത്തെ നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയണ ഒന്നല്ല അത്. ആരും അതിന് ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ മുഴുവനും അത് വീഡിയോ വൈറലാക്കിയ ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന ആ സ്ത്രീക്ക് നേരെയുള്ള രൂക്ഷമായ വിമർശനങ്ങളാണ്. അവർക്കെതിരെ കേസെടുക്കുമെന്നൊക്കെ പറയുന്നു, അവർക്കെതിരെ കുടുംബം പരാതി കൊടുക്കുമെന്നൊക്കെ പറയുന്നു. ഏതായാലും അത് വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് ഈ വിഷയത്തിൽ മാത്രമല്ല, ധാരാളം ആളുകൾ ഇപ്പോൾ സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടേ ധാരാളം നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാക്കി. അത് അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. പക്ഷേ അത് സുരക്ഷയിൽ നിന്ന് മാറി അവരതിനെ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ ഇപ്പം അടുത്ത് സുപ്രീം കോടതി പോലും അതിനെ പിന്നെ അനുകൂലിച്ചുകൊണ്ട് ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. ഏതായാലും ഇതൊക്കെ ദുരുപയോഗം ചെയ്യുകയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ദീപക്കിൻ്റെ ആത്മഹത്യ. ആ മനുഷ്യനൊരു പാവമായിരുന്നു എന്നുള്ളത് ഇന്നലെ പീഡിയ കൊലയമ്മ മുഴുവൻ ചർച്ച ചെയ്യുന്ന ആളുകൾ പറയാണ്. അങ്ങാടികളിലൊക്കെ കവലകളിലൊക്കെ ചർച്ച ചെയ്യുന്ന മനുഷ്യന്മാർ മുഴുവൻ പറയുന്നത് അയാൾ പാവമായതുകൊണ്ടാണ് അയാൾ ആത്മഹത്യ ചെയ്തത്. അങ്ങനെ പെണ്ണുങ്ങളെ തോണ്ടണം എന്നുള്ള മനോഭാവമുള്ള മനുഷ്യനാണെങ്കിൽ ആത്മഹത്യക്കൊന്നും നിൽക്കൂല. അതിപ്പോൾ ഒരു വീഡിയോ അല്ലേ, അടുത്ത് നോക്കാം എന്നുള്ള രീതിയിൽ ഒരു മുന്നോട്ട് പോകും. പക്ഷേ ഈ മനുഷ്യൻ അങ്ങനെയല്ല. ഇയാൾക്ക് അമ്മ, അവർക്ക് ആകെയുള്ള അത്താണിയാണ് ഈ ദീപക്ക്. അതേപോലെ തന്നെ മകൻ അറിഞ്ഞു എന്നുള്ളതിലൊക്കെ മനം നൊന്ത് സ്വന്തം സുഹൃത്തിനോട് അദ്ദേഹം വിളിച്ചു ചോദിച്ചു, എല്ലാവരും അറിഞ്ഞില്ലേ? അപ്പോൾ സുഹൃത്ത് പറഞ്ഞല്ലോ നമുക്കതൊക്കെ ശരിയാക്കാം, നമുക്ക് അവരുടെ പേരിൽ കേസ് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞല്ലോ. പക്ഷേ അതായത് ആത്മാഭിമാനം നഷ്ടപ്പെട്ടാൽ ആത്മാവ് നഷ്ടപ്പെട്ടതുപോലെയുള്ള അത്തരം മനോഭാവത്തിലേക്ക് ആ സഹോദരൻ എത്തിയിട്ടുണ്ടാവും. അയാൾ പാവമായതുകൊണ്ടാണ് അദ്ദേഹം ഇനി ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു ഒരു പ്രയാസത്തിൽ അദ്ദേഹം ജീവനൊടുക്കിയത്. ഏതായാലും അതോടുകൂടി ഈ വീഡിയോ വൈറലാക്കിയ ഈ സ്ത്രീ ഉദ്ദേശിച്ചത് എന്താണോ, ഫോളോവേഴ്സാണല്ലോ, ആളുകൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെ കേരളത്തിൻ്റെ ഒരു അവസ്ഥ. മാത്രമല്ല, ഇനിയിപ്പോൾ ഇത് ഈ പറയുന്ന ദീപക് ആത്മഹത്യ ചെയ്തിട്ടില്ലെങ്കിൽ ദീപക്കിനെ പറയാത്ത തെറികളൊന്നും ഉണ്ടാവില്ല.
ആലോചിച്ച് നോക്കി നിങ്ങൾ. അപ്പോൾ നമ്മളൊരു വീഡിയോ കാണുമ്പോൾ അതിൻ്റെ എല്ലാ രീതിയിലുള്ള വശങ്ങളും നോക്കാതെ ചിലർ വൈറലാകാൻ വേണ്ടിയിട്ടൊക്കെ അത്തരത്തിലുള്ള വീഡിയോകളും പരാമർശങ്ങളുമായിട്ടൊക്കെ വരുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതായാലും പറഞ്ഞു വരുന്നത് പുരുഷ കമ്മീഷനുമായി ബന്ധപ്പെട്ടാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് വിവാഹമോചനവുമായി ബന്ധപ്പെട്ടാണെങ്കിലും പുരുഷൻ അനുഭവിക്കുന്ന ഒരുപാട് കേസുകൾ മേലെ കേസ്, എത്രയൊക്കെ സുഹൃത്തുക്കളിൽ ചില ആളുകൾക്ക് ഈ വിവാഹമോചനവുമായി ബന്ധപ്പെട്ടുള്ള പ്രയാസം അനുഭവം അവർ പറയുന്നത് കേട്ടാൽ സത്യത്തിൽ ഒരു പെണ്ണ് വിലങ്ങടിച്ചാൽ കഴിഞ്ഞു ഒരു പുരുഷൻ്റെ അവസ്ഥ എന്നുള്ളതിലേക്ക് പിന്നെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാം. ഒന്നും രണ്ടും കേസൊന്നുമല്ല, നിരന്തരം കേസ് കൊടുത്തുകൊണ്ടിരിക്കുക, അതിലൂടെ പ്രയാസം അനുഭവിപ്പിക്കുക, ഇങ്ങനെ തുടങ്ങിയുള്ള ഒരു നിയമത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇവർ കാട്ടിക്കൂട്ടുന്ന സംഗതികൾക്കെതിരെ മറു നിയമങ്ങൾ കൊണ്ട് നേരിടണമെന്നുണ്ടെങ്കിൽ ഇത്തരം പുരുഷ കമ്മീഷനുകൾ ഇവിടെ വന്നേ പറ്റൂ. അല്ലെങ്കിൽ അങ്ങനെ നിയമ സംവിധാനങ്ങളുടെ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. ഒരാരോപണമായിട്ടൊരു സ്ത്രീ വന്നാൽ അതോടുകൂടി ആരോപിക്കപ്പെടുന്ന വ്യക്തി പുരുഷനാണെങ്കിൽ അയാളെ എല്ലാ നിലക്കും നിയമപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും ഒക്കെ വേട്ടയാടപ്പെടുന്ന രീതി ഉണ്ടെങ്കിൽ നമ്മളെങ്ങനെ മുന്നോട്ട് പോവുക? അപ്പോൾ അതിനെതിരെ ശക്തമായ രീതി ഒരു കൂട്ടായ്മ രൂപപ്പെട്ട് അത് നിയമപരമായൊരു കൂട്ടായ്മയാക്കി മാറ്റി പുരുഷ കമ്മീഷൻ എന്നുള്ള നിലക്ക് ഇങ്ങനെ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി നിയമ സംവിധാനങ്ങളിലൂടെ ശബ്ദിക്കാനും അങ്ങനെ ഇടപെടാനും വേണ്ടിയിട്ട് ഒരു കൂട്ടായ്മ നിർബന്ധമാണ് കേരളത്തിൽ. അതിൻ്റെ തുടക്കം കേരളത്തിൽ നിന്നാവട്ടെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ രാഹുൽ ഈശ്വർ അതിൻ്റെ തലപ്പത്തുണ്ടെങ്കിൽ അദ്ദേഹവുമായിട്ട് സഹകരിക്കാനും നമ്മളെല്ലാവരും തയ്യാറാകുക എന്നുള്ളതാണ്. പരമാവധി രാഹുൽ ഈശ്വറിനെ നേരിട്ട് കണ്ടുകൊണ്ട് അതിന് അദ്ദേഹത്തോടൊപ്പം ചേരാൻ ഉള്ള സംവിധാനങ്ങൾ എന്താണോ വെച്ചാൽ അത് ഉടനെ തന്നെ ഞാനത് ചെയ്യും, ഉറപ്പാണ്. അതിലൊരു തർക്കമില്ല. പിന്നെ അതിൽ രാഷ്ട്രീയമോ മതമോ നോക്കിയിട്ടല്ല, മനുഷ്യരിലെ പുരുഷന്മാരെന്ന് പറയുന്നൊരു വിഭാഗം ഇങ്ങനെ പീഡനം അനുഭവിക്കുന്നു എന്ന് പല സംഭവങ്ങളിലൂടെയും മനസ്സിലാവുമ്പോൾ അതിനെതിരെ നിലനിൽക്കൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ആണ്. അതിന് മൗനമായി നിന്ന് കഴിഞ്ഞാൽ നാളെ ഒരു ഫോണോ അല്ലെങ്കിൽ ഒരു ആരോപണോ ഇതൊക്കെ മതിയാവും അവനാൻ്റെ കരിയറും ജീവിതവും ഒക്കെ അസ്തമിക്കാൻ. സംഗതി സ്ത്രീകളുമായിട്ട് പുരുഷന്മാർ ഇടപെടുന്നുണ്ടാവും. അതേപോലെ തന്നെ പിന്നെ രണ്ടുപേരുടെ സമ്മതപ്രകാരം പല സംഭവവികാസങ്ങളും നാട്ടിൽ നടക്കുന്നുണ്ടാവും. ഇത് പിന്നെ കേസാവുമ്പോൾ ഒരാൾ മാത്രം പ്രതിയാകുന്ന അത്തരം അവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ അതൊരു ഭാഗത്ത് മാത്രവുമല്ല, ഇപ്പോൾ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് തന്നെ അത് ഒഴിവാക്കപ്പെടുന്ന സാഹചര്യങ്ങൾ, ഡിവോഴ്സാകുന്ന സാഹചര്യത്തിൽ രണ്ടുപേരും ഒരുമിച്ചെടുക്കുന്ന ഡിസിഷൻ പക്ഷേ പുരുഷന് സാമ്പത്തികമായും മാനസികമായും അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കേസാണ്. ഇപ്പോൾ അവസാനമായിട്ട് ഇതാ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പോലും ആരെങ്കിലും ഒന്ന് വീഡിയോ എടുത്താൽ അതോടുകൂടി ഒരു പുരുഷന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും അസ്തമിക്കും എന്നുള്ളതിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ദീപക്കുമായി ബന്ധപ്പെട്ട ആത്മഹത്യയുമായി ബന്ധപ്പെട്ട സംഭവം എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഏതായാലും പുരുഷ കമ്മീഷൻ വരേണ്ടത് അനിവാര്യമാണ്. പുരുഷന്മാർക്ക് വേണ്ടി അത്തരം കൂട്ടായ്മകൾ രൂപപ്പെട്ട് നിയമ സംവിധാനങ്ങൾ ഉണ്ടാവട്ടെ. അങ്ങനെ പുതിയ നിയമങ്ങളിലൂടെ അത് സംരക്ഷിക്കപ്പെടട്ടെ. അവർക്കുണ്ട് ആത്മാഭിമാനം എന്നുള്ളതിലേക്ക് വരുമ്പോൾ ഒരു പരിധി വരെ അതിന് പിടിച്ചു നിൽക്കാൻ കഴിയും. ഇത് പുരുഷന്മാരെ എല്ലാവരെയും സംരക്ഷിക്കുക എന്നുള്ളതല്ല, ഇതിൽ പല പ്രശ്നങ്ങളുള്ള പുരുഷന്മാരുണ്ടാവും. അവരോടൊന്നും യോജിക്കേണ്ട ഒരു ആവശ്യം നമുക്കില്ല. നേരെ മറിച്ച് പെട്ടുപോകുന്ന മനുഷ്യർക്ക് വേണ്ടി അത്തരത്തിലെ വിഷയങ്ങളെ പഠിക്കുക, എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് നിയമപരമായ കാര്യങ്ങളായിട്ട് പോകാൻ എന്തെങ്കിലും ഒരു അത്താണി പുരുഷന്മാർക്ക് വേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. മറ്റു അതിന്റെ നിയമവശങ്ങളും മറ്റു ആരൊക്കെയാണ് ഇപ്പോൾ കേരളത്തിൽ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നവർ എന്നവരെ കുറിച്ചൊക്കെ പഠിച്ച് ബാക്കി ഇതുമായി ബന്ധപ്പെട്ടൊരു ഫോളോ അപ്പ് നമ്മളെ ചാനലിലൂടെ ഉണ്ടാകുമെന്ന് നിങ്ങളോട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.